എടാ ദുഷ്ടന്മാരെ, നീയൊക്കെ ചേർന്ന് ചെയ്തു കൂട്ടിയ മഹാപാതകങ്ങൾക്ക് കയ്യും കണക്കുണ്ടോ? മാപ്പില്ലാത്ത അപരാധപ്പണിയാണ്. ആ ക്ഷേത്രത്തെ രാജ്യത്തിനകത്തും പുറത്തും ആയിരങ്ങളുടെ ആരാധനാവികാരമായ ഒരു പൂങ്കാവനത്തെ കമ്പോട് കമ്പ് ഇഞ്ചോടിഞ്ച് ആധികാരികം സമഗ്രം കട്ടുമുടിക്കാനാണ് മുടിഞ്ഞ കൂട്ടത്തിന്റെ ശാസ്ത്രീയ ഗവേഷണം. ആ കൊള്ള അവസാനിപ്പിക്കണമെന്ന ഇച്ഛാശക്തിയിൽ സർക്കാർ അങ്ങ് ഇടപെട്ടതല്ല, ഏതെങ്കിലും ഓഡിറ്റിൽ കണ്ടെത്തിയതല്ല. ഏഴു വർഷങ്ങൾക്കപ്പുറം അടിച്ചുമാറ്റൽ വിവരങ്ങൾ ദേവസ്വം ബോർഡ് അധമ പൊത്തുകളിൽ പൂഴ്ത്തിവെച്ചതാണ്. അങ്ങേയറ്റം യാദൃശ്ചികമായി കോടതി കണ്ണിൽ അത് പെട്ടില്ലായിരുന്നെങ്കിൽ ഈ കള്ളപ്പോറ്റിയും കൂട്ടവും ആ ശാസ്താ വിഗ്രഹത്തിൽ കൈവെക്കുമെന്ന് പത്തരക്കട്ടയ്ക്ക് ഉറപ്പാണ്. അയ്യപ്പൻ എന്ന വികാരം അടുത്തുകൂടെ പോവാത്തവരാണ് വിശ്വാസികളുടെ വിഷസർപ്പങ്ങൾ. ആർത്തിപ്പണ്ണങ്ങൾ കൈവച്ചത് ദ്വാരപാലകരെയോ കട്ടളപ്പാളിയോ മാത്രമല്ല, ശിവരൂപങ്ങൾ, വ്യാളീരൂപം, പ്രഭാമണ്ഡപം, രാശിപ്പാളികൾ, ദശാവതാരപ്പാളികളൊന്നും വേണ്ട. സാങ്ക്ടം സാങ്ക്ടോറം ശ്രീകോവിൽ അപ്പാടെയുള്ള ധൈര്യം കിട്ടിയെങ്കിൽ ആ കോടിക്കണക്കിനായ കാണിക്കയിൽ കൈവച്ചിട്ടില്ലെന്ന് പള്ളി പറ. അടൂർ പ്രകാശോ സോണിയാഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ ആരെന്ന് വെച്ചാൽ ചോദ്യം ചെയ്യണം. കുറ്റക്കാരെങ്കിൽ മുൻകാല പ്രാബല്യത്തിൽ മരണം വരെ തൂക്കണം. പക്ഷേ ഈ മാരക ക്ഷേത്രക്കൊള്ള ആദ്യമുണ്ടായത് ആദ്യ പിണറായി സർക്കാർ കാലത്താണ്. ആ കൊള്ളയുടെ തുടർച്ചയ്ക്ക് നീക്കമുണ്ടായത് രണ്ടാം പിണറായി കാലമെന്ന് മറന്നു.